ബഹുരാഷ്ട്ര കുത്തക മുതലാളിമാർക്ക് പ്രകൃതി ചൂഷണത്തിന് അവസരമൊരുക്കുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ കടൽ മണൽ ഖനനത്തിന് അനുമതി നൽകുന്ന നിയമമെന്ന് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ടി.ജെ. ആഞ്ചലോസ്. സി.പി.ഐ തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി എറിയാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സജ്ജമാക്കിയ വി.കെ. രാജൻ നഗറിൽ കടൽ മണൽ ഖനനവും പാരിസ്ഥിതി ആഘാതവും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാറിൽ വിഷയ അവതരണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർലമെന്റിൽ മണിപ്പൂരിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ബഹളത്തിലേക്ക് പോയി എന്ന് പറഞ്ഞപ്പോൾ ഇതിനെ സംബന്ധിച്ച് കൃത്യമായ നിലപാടെടുക്കാൻ യുഡിഎഫിന്റെ എംപിമാർക്ക് കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ആ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് യോജിച്ച സമരത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോയത്. മണിപ്പൂരിലും അത് തന്നെയാണ് വിഷയം. കത്താൻ തുടങ്ങിയിട്ട് എത്രയോ നാളുകളായി. ഇപ്പൊ പ്രധാനമന്ത്രിയെ കുറിച്ച് പറയുന്നത് ചന്ദ്രനിൽ വരെയുള്ള ദൂരം എത്രയാണോ അതിനേക്കാൾ കൂടുതൽ ദൂരം അദ്ദേഹം ലോകമാകെ സഞ്ചരിച്ചു കഴിഞ്ഞു എന്നാണ്. പക്ഷെ കൊച്ചു മണിപ്പൂരിൽ സന്ദർശിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പ്രസിഡന്റ് ഭരണത്തിന് കീഴിലാണ്, കലാപമെല്ലാം അമർച്ച ചെയ്തു, യാതൊരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അവിടെ സന്ദർശിച്ചില്ല എന്ന് മാത്രമല്ല, അവിടെ നിന്നുള്ള ഓൾ പാർട്ടി ഡെലിഗേഷനെ കാണാൻ അദ്ദേഹം തയ്യാറായില്ല. ഇപ്പൊ കേന്ദ്രത്തിൽ അങ്ങനെയാണ്. സഹമന്ത്രിമാരെയൊക്കെ നമുക്ക് കൂടുതൽ നേരം സംസാരിക്കാം. ക്യാബിനറ്റ് മന്ത്രിമാർ, പ്രധാനമന്ത്രി, അത്തരം ലെവലുള്ള ആളുകൾക്ക് ഡെലിഗേഷൻ ചെന്നാൽ ഒരു ചായ കുടിച്ച് ജസ്റ്റ് അതൊന്ന് കേട്ട് ഇന്നയാളത് കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞ് വിടുന്നതാണ്. അല്ലാതെ മറ്റുള്ള ആളുകളെ പോലെ മണിക്കൂറുകളിരുന്ന് ഡെലിഗേഷനുമായിട്ട് ചർച്ച ചെയ്യാനുള്ള സമയം അവർക്കില്ല.
കടൽ മണൽ ഖനനം മാത്രമല്ല ഈ നിയമം ഭാവിയിൽ ലക്ഷ്യം വയ്ക്കുന്നതെന്നും കരിമണൽ ഖനനമാണ് ലക്ഷ്യമെന്നും അതുവഴി യുറേനിയം ഉൾപ്പെടെയുള്ള വിലയുള്ള ധാതു സമ്പത്തുകൾ കൊള്ളയടിക്കാനുള്ള ശ്രമമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സിഐടിയു സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സൈനുദ്ദീൻ, ഡോക്ടർ അഭിലാഷ് എന്നിവർ പങ്കെടുത്തു. ഇ.ടി. ടൈസൺ എംഎൽഎ മോഡറേറ്ററായിരുന്നു. സമ്മേളന സംഘാടക സമിതി ചെയർമാനും എഐടിയുസി ജില്ലാ പ്രസിഡന്റുമായ ടി.കെ. സുധീഷ്, സിപിഐ കയ്പമംഗലം മണ്ഡലം secretary T P. Raghunath, assistant secretary advocate A D. Sudarsanan, local secretary Shahid Abdulla എന്നിവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.